أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن شانئك هو الأبتر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അൽ കൗസറിലെ നാലാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഈ വചനത്തിൻ്റെ വിശദീകരണത്തിൽ തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആത്മീയമായ നിലയിൽ ആൺസന്താനങ്ങൾ നൽകുകയും ശത്രുക്കൾ പ്രസ്തുത അനുഗ്രഹത്തിൽ നിന്നും ഒഴിച്ചു നിർത്തപ്പെടുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിൽ വന്ന പ്രവാചകന്മാരുടെ നുബുവത്തും സത്യതയാർന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സാക്ഷ്യപ്പെടുത്തി. വിശുദ്ധ ഖുർആൻ അവതരിച്ചില്ലായിരുന്നെങ്കിൽ മൂസ അലൈഹി ഇസ്ലാമും ഈസാ അലൈഹി ഇസ്ലാമും നബിയാണെന്ന കാര്യം എങ്ങനെ വിശ്വസിക്കുമായിരുന്നു? തൗറാത്തിൽ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിവരിച്ച ഇടങ്ങളിൽ മൂസ അലൈഹി ഇസ്ലാം നബിയാണെന്ന കാര്യം തെളിയിക്കുന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, മൂസ അലൈഹി ഇസ്ലാം സത്യവാനായ നബിയായിരുന്നു. ആയതിനാലാണ് നമ്മൾ മൂസ അലൈഹി ഇസ്ലാമിനെ നബിയായി അംഗീകരിക്കുന്നത്. തൗറാത്തിൽ മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിവരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ച വിശുദ്ധ ഖുർആനിലൂടെയാണ് നാം മൂസ അലൈഹി ഇസ്ലാം നബിയാണെന്ന് അംഗീകരിക്കുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്രയിലൂടെയാണ് മൂസ അലൈഹി ഇസ്ലാം സത്യവാനായ നബിയാണെന്ന കാര്യം യാഥാർത്ഥ്യമാകുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നബിയാണെന്ന് പറഞ്ഞതിൻ്റെ കാരണത്താൽ നബിയായി വിശ്വസിക്കുന്നു. ഇഞ്ചീൽ വായിച്ചതുകൊണ്ട് ഈസാ അലൈഹി ഇസ്ലാം നബിയാണെന്ന് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആരെങ്കിലും അങ്ങയുടെ അധ്യാപനങ്ങൾ തെറ്റാണെന്ന വാദവുമായി ആഗതനായാൽ അദ്ദേഹം കള്ളവാദിയായിരിക്കും. കാരണം വരുന്ന ആളുടെ നുബുവത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്ര ഉണ്ടായിരിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാസത്വം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പ്രവചനങ്ങൾ വന്ന ആളിൽ പൂർത്തിയാവുകയും ചെയ്യുന്ന പക്ഷം തീർച്ചയായും അത്തരം വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയ സന്തതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ ലോകത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നവനുമായിരിക്കും.
ഈ അവസരത്തിൽ ഒരു കാര്യം വ്യക്തമാകാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണയായി മുസ്ലിങ്ങൾ ഖാത്തമുൻ നബിയീൻ എന്ന പദത്തിന് അവസാനത്തെ നബി എന്ന അർത്ഥമാണ് നൽകുന്നത്. ഇതിന് തെളിവായി അവർ പറയാറുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുകയുണ്ടായി, അന ആഖിറുൽ അംബിയായി വ മസ്ജിദി ആഖിറുൽ മസാജിദ്. ഞാൻ നബിമാരിൽ അവസാനത്തെ ആളും എൻ്റെ പള്ളി പള്ളികളിൽ അവസാനത്തേതുമായിരിക്കും. ഇതിൽ അടങ്ങിയിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അതിനാൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ നാം പറഞ്ഞ ഹദീസിൽ രണ്ടാമത്തെ വിഷയം ആദ്യത്തെ വിഷയത്തിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കി തരുന്നു, അല്ലെങ്കിൽ കൂടുതൽ വിശദീകരിച്ചു തരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന ആഖിറുൽ അംബിയാ എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ കൂടെ മസ്ജിദി ആഖിറുൽ മസാജിദ് എന്ന കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് മസ്ജിദുൻ നബവിക്ക് ശേഷം ഒരു പള്ളിയുമില്ല എന്ന് ഏതെങ്കിലും മുസ്ലിങ്ങൾ പറയുമോ? അല്ലെങ്കിൽ മസ്ജിദ് നബവിക്ക് ശേഷം ഒരു പള്ളിയും നിർമ്മിക്കാൻ പാടില്ല എന്ന് മുസ്ലിങ്ങൾ ആരെങ്കിലും വാദിക്കുമോ? ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾ ആയിരക്കണക്കിന് പള്ളികൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. പള്ളികളല്ല നാം നിർമ്മിക്കുന്നത് എന്ന് ആരെങ്കിലും അവകാശപ്പെടുമോ? ആഖിറുൽ മസാജിദ് എന്നതിന് മസ്ജിദുൻ നബവിക്ക് ശേഷം ഒരു പള്ളിയും ഉണ്ടാവാൻ പാടില്ല എന്ന അർത്ഥമാണെങ്കിൽ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും രാജ്യങ്ങളിലും പള്ളികൾ എന്തിനാണ് നിർമ്മിക്കുന്നത്? എല്ലായിടങ്ങളിലും പള്ളികൾ നിർമ്മിക്കുന്നത് കൊണ്ട് വ്യക്തമാവുന്നത് ആഖിറുൽ മസാജിദ് എന്നതിൻ്റെ അർത്ഥം മസ്ജിദ് നബവിയെ പോലുള്ള അതിന് സാദൃശ്യമായ പള്ളികളെയാണ് പള്ളി എന്ന് വിളിക്കപ്പെടുന്നത്. പ്രസ്തുത ഹദീസിൽ വിശ്വസ്തത പുലർത്തുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ദാസത്വത്തിൽ അങ്ങേ യഥാർത്ഥ നിലയിൽ പിൻപറ്റുകയും തുടർന്ന് അങ്ങയുടെ ഉമ്മത്തിൽ നിന്നും ഒരു നബി വരികയുമാണെങ്കിൽ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പ്രവാചകനാണെന്ന ഈ ഹദീസിൻ്റെ വാദത്തിന് കോട്ടം തട്ടുക? വരാനിരിക്കുന്ന കാലത്ത് മുസ്ലിങ്ങളിൽ ഉണ്ടാവുന്ന സംശയങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അന ആഖിറുൽ അംബിയായി എന്ന് പറഞ്ഞതിനൊപ്പം വമസ്ജിദി ആഖിറുൽ മസാജിദ് എന്ന് കൂട്ടി പറഞ്ഞത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.